ഓരോ വർഷവും ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ധാരാളം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ കാനഡ ആകർഷിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിദ്യാർത്ഥികളുടെ തൊഴിൽ നിയമങ്ങളിൽ സർക്കാർ കർശനമായ നിയന്ത്രണങ്ങളും വ്യക്തതയും വരുത്തി. പ്രാദേശിക തൊഴിൽ വിപണിയിലെ സമ്മർദ്ദവും വിദ്യാർത്ഥികളുടെ പഠന നിലവാരവും കണക്കിലെടുത്താണ് ഈ മാറ്റങ്ങൾ. പഠനത്തിനായി എത്തുന്നവരുടെ പ്രാഥമിക ലക്ഷ്യം ജോലി എന്നതിലുപരി വിദ്യാഭ്യാസം തന്നെയാണെന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ നടപടിയിലൂടെ കാനഡ ലക്ഷ്യം വെക്കുന്നത്. ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ നിർദ്ദേശപ്രകാരം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് പ്രത്യേക വർക്ക് പെർമിറ്റ് ഇല്ലാതെ തന്നെ കാനഡയിൽ ജോലി ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇതിനായി ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് സ്റ്റഡി പെർമിറ്റ് ഉണ്ടായിരിക്കണം. കൂടാതെ ഒരു അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഫുൾ ടൈം വിദ്യാർത്ഥിയുമായിരിക്കണം. നിങ്ങൾ പഠിക്കുന്ന കോഴ്സ് ഒരു ബിരുദമോ ഡിപ്ലോമയോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റോ നൽകുന്നതായിരിക്കണം. കോഴ്സിന്റെ കാലാവധി കുറഞ്ഞത് ആറ് മാസമെങ്കിലും ഉണ്ടായിരിക്കണമെന്നും വിദ്യാർത്ഥി തന്റെ അക്കാദമിക് പ്രോഗ്രാം ഔദ്യോഗികമായി ആരംഭിച്ചതിന് ശേഷം മാത്രമേ ജോലി ചെയ്യാൻ പാടുള്ളൂവെന്നും സ്റ്റഡി പെർമിറ്റിൽ വിദ്യാർത്ഥികൾക്ക് ജോലി ചെയ്യാൻ അനുവാദമുണ്ടെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണമെന്നും കാനഡ പറയുന്നു. അതുപോലെ തന്നെ ജോലി ആരംഭിക്കുന്നതിന് മുൻപായി വിദ്യാർത്ഥികൾ ഒരു സോഷ്യൽ ഇൻഷുറൻസ് നമ്പറിനായി അപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. സാധാരണ പഠന കാലയളവിൽ യോഗ്യരായ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ മാത്രമേ ഓഫ് ക്യാമ്പസ് ജോലി ചെയ്യാൻ അനുവാദമുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത് മണിക്കൂർ പരിധി കോവിഡ് മഹാമാരിയുടെ സമയത്ത് താൽക്കാലികമായി എടുത്തു മാറ്റിയിരുന്നു. എന്നാൽ ആ താൽക്കാലിക ഇളവ് അവസാനിച്ചതിനെ തുടർന്നാണ് പുതിയ ഇരുപത്തിനാല് മണിക്കൂർ നിയമം സർക്കാർ കൊണ്ടുവന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിത ചെലവുകൾ കണ്ടെത്താൻ സഹായിക്കുന്നതിനോടൊപ്പം തന്നെ പഠനത്തിന് മുൻഗണന നൽകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനാണ് ഈ പരിഷ്കരിച്ച നിയമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതേസമയം സമ്മർ വെക്കേഷൻ, വിന്റർ ഹോളിഡേയ്സ് അല്ലെങ്കിൽ റീഡിംഗ് വീക്സ് തുടങ്ങിയ ഔദ്യോഗിക അവധി ദിനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണമില്ലാതെ ജോലി ചെയ്യാൻ സാധിക്കുമെന്നും കാനഡ അറിയിക്കുന്നു. എന്നാൽ ഈ സമയത്തും തങ്ങളൊരു അംഗീകൃത സ്ഥാപനത്തിലെ ഫുൾ ടൈം വിദ്യാർത്ഥിയാണെന്ന നിബന്ധന പാലിച്ചിരിക്കണം എന്ന് I R C C പുറത്തുവിട്ട അറിയിപ്പിലും പറയുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന സ്ഥാപനത്തിനുള്ളിൽ തന്നെ ജോലി ചെയ്യുന്നതിന് പ്രത്യേക സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ ചില നിബന്ധനകൾ ഇതിൽ പറയുന്നുണ്ട്. സാധുവായ സ്റ്റഡി പെർമിറ്റ് ഉള്ളവർക്കും ഫുൾ ടൈം വിദ്യാർത്ഥിയായി തുടരുന്നവർക്കും ക്യാമ്പസിനുള്ളിലെ ജോലിക്ക് ആഴ്ചയിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കും. വിദ്യാർത്ഥി പഠിക്കുന്ന അതേ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ക്യാമ്പസിനുള്ളിൽ പ്രവർത്തിക്കുന്ന മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യാം. സ്റ്റഡി പെർമിറ്റ് കാലാവധിയുള്ളവരും കോഴ്സ് കൃത്യമായി തുടരുന്നവരും ആയിരിക്കണം. ഓഫ് ക്യാമ്പസ് ജോലിക്ക് ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്ന നിയന്ത്രണമുണ്ടെങ്കിലും ക്യാമ്പസിനുള്ളിലെ ജോലിക്ക് ഈ നിയന്ത്രണം ബാധകമല്ല എന്നത് വിദ്യാർത്ഥികൾക്ക് വലിയൊരു ആശ്വാസമാണ്. കാനഡയുടെ സമ്പത്ത് വ്യവസ്ഥയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും ജോലി സമയത്തിന് നിയന്ത്രണങ്ങൾ ഇല്ലാതിരിക്കുന്നത് പലരെയും പഠനത്തെക്കാൾ ഉപരി ജോലിക്കും വരുമാനത്തിനും മുൻഗണന നൽകാൻ പ്രേരിപ്പിക്കുന്നുവെന്ന് കാനഡ സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ജോലി നിയമങ്ങൾ ലംഘിക്കുന്നത് വിദ്യാർത്ഥിയുടെ നിയമപരമായ പദവിയെയും ഭാവിയിലെ ഇമിഗ്രേഷൻ അപേക്ഷകളെയും ദോഷകരമായി ബാധിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പിൽ പറയുന്നു.
I R C സിയുടെ നിർദ്ദേശപ്രകാരം അനുവദനീയമായ പരിധിയിൽ കൂടുതൽ സമയം ജോലി ചെയ്യുന്നത് സ്റ്റഡി പെർമിറ്റ് നിബന്ധനകളുടെ ലംഘനമായി കണക്കാക്കും. അങ്ങനെ ചെയ്താൽ വിദ്യാർത്ഥികളുടെ സ്റ്റുഡന്റ് സ്റ്റാറ്റസ് റദ്ദാക്കപ്പെടാം. ഭാവിയിലുള്ള വിസ അപേക്ഷകളോ വർക്ക് പെർമിറ്റുകളോ അപേക്ഷകളോ നിരസിക്കാൻ ഇത് കാരണമാവുകയും ചെയ്യും. പഠനാന്തര വർക്ക് പെർമിറ്റിനോ സ്ഥിരതാമസത്തിനോ അപേക്ഷിക്കുമ്പോൾ ഇത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ഏറ്റവും വലിയ വിഭാഗം ഇന്ത്യക്കാരാണ്. ട്യൂഷൻ ഫീസും ജീവിത ചെലവും തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചെലവുകൾ കണ്ടെത്താൻ പാർട്ട് ടൈം ജോലി പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് അനിവാര്യമാണ്. അതിനാൽ തന്നെ പുതിയ ഇരുപത്തിനാല് മണിക്കൂർ പരിധി പല വിദ്യാർത്ഥികൾക്കും തങ്ങളുടെ ബജറ്റ് കൃത്യമായി പ്ലാൻ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. ഇനി പറയുന്ന കാര്യങ്ങൾ വിദ്യാർത്ഥികൾ കൃത്യമായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഓരോ ആഴ്ചയിലെയും ജോലി സമയം കൃത്യമായി ട്രാക്ക് ചെയ്യുക. അക്കാദമിക് ബ്രേക്കുകൾ എപ്പോഴാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി ആ സമയങ്ങളിൽ കൂടുതൽ ജോലി ചെയ്ത് സമ്പാദിക്കാൻ ശ്രമിക്കുക. പുതിയ സാമ്പത്തിക നിയമങ്ങൾക്കനുസരിച്ച് മതിയായ പണം കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക.